നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള, അതായത് പാകിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന അഫ്ഗാനിസ്ഥാനിൽ രണ്ടാമതും താലിബാൻ ഭരണത്തിലെത്തി ഏറിയപ്പോൾ നമ്മളിവിടെ നിന്ന് കണ്ട, അല്ലെങ്കിൽ ഇവിടെ നിന്ന് കണ്ട ചില കാഴ്ചകളുണ്ട്. താലിബാൻ എന്നത് തീർച്ചയായിട്ടും മതവിശ്വാസത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന ഒരു സംഘടനയാണ്. അതാണ് ഭരണം പിടിക്കാൻ പോകുന്നത്. കടുത്ത മത നിയമങ്ങളായിരിക്കും അവർ നടപ്പാക്കാൻ പോകുന്നത് എന്ന് അവരുടെ ആദ്യത്തെ ഭരണത്തിലൂടെ തന്നെ അനുഭവമുള്ള ജനങ്ങൾ ഈ താലിബാൻ അഫ്ഗാൻ പിടിച്ചെടുക്കുന്നതിന് മുമ്പ് തന്നെ അമേരിക്കയുടെ വിമാനങ്ങൾ അവരുടെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന ആ ആ വിമാനങ്ങളിൽ എങ്ങനെയും കടന്നുകൂടി അതിൻ്റെ ചക്രങ്ങളിൽ പോലും തൂങ്ങിപ്പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് അഫ്ഗാനിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുന്ന പോകുന്ന രക്ഷപ്പെടാൻ നോക്കുന്ന കാഴ്ച നമ്മൾ ഇവിടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അപ്പോൾ അവിടെ ബഹുഭൂരിപക്ഷവും ഒരു മതവിശ്വാസികൾ തന്നെയായിട്ടും അവരിൽ തന്നെ തീവ്രന്മാരായിട്ടുള്ള ആളുകൾ ഭരണത്തിലേറുമ്പോൾ അവരുടെ കീഴിൽ ഞങ്ങൾ സുരക്ഷിതരായിരിക്കും എന്ന് ചിന്തിക്കാതെ എന്തുകൊണ്ടാണ് അവർ രക്ഷപ്പെടാൻ ശ്രമിച്ചത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കാരണം അവർക്കറിയാം, ഈ താലിബാൻ എന്ന ഈ കിരാത ഭരണവർഗം ആ മതത്തിൻ്റെ മതത്തിൻ്റെ പേരിൽ തീവ്രമായിട്ട് അധിഷ്ഠിതപ്പെട്ടിരിക്കുന്ന ആ കൂട്ടർ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും അനുഭവിക്കാൻ പോകുന്ന ദുരിതം എന്നവർക്ക് കൃത്യമായിട്ടറിയാം. താലിബാൻ അവിടെ ഭരണം ഏറ്റെടുത്തു. അതിനുശേഷം പടിപടിയായിട്ട് സ്ത്രീകൾക്കെതിരെയുള്ള നടപടികൾ നമ്മൾ ഓരോന്നും കാണുന്നു. ആദ്യം പെൺകുട്ടികൾ സ്കൂളിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൽ പുകയും വിഷവാതകങ്ങളൊക്കെ വമിപ്പിക്കുന്ന കാഴ്ച അല്ലെങ്കിൽ വാർത്തകൾ നമ്മൾ കേൾക്കാൻ തുടങ്ങി. പിന്നീട് ഘട്ടം ഘട്ടമായി സ്കൂളിൽ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നിരോധിച്ചു. പ്രായപൂർത്തിയായിട്ടുള്ള സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ വിലക്ക് വന്നു. പുരുഷൻ്റെ കൂടെ അല്ലാതെ, അതായത് അച്ഛനോ സഹോദരനോ ഭർത്താവോ കൂടെ ഇല്ലാതെ പുറത്ത് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചു. അവർക്കൊറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകാനോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോകാനോ ഉള്ള സ്വാതന്ത്ര്യം നിഷേധിച്ചു. പതുക്കെ പതുക്കെ അവരെ എന്താ പറയുക, മൂടുപടത്തിനുള്ളിലേക്ക്, പർദ്ദയ്ക്കുള്ളിലേക്ക് അവരെ തളച്ചിടുകയുണ്ടായി. അത് ഒരു ഒരു മതത്തിൻ്റെ ഒരു എന്താ പറയുക, മതത്തിൻ്റെ മതിൽക്കെട്ടിനകത്തേക്ക് വന്നതാണ് അത്. അതായത് വിവാഹിതയായിട്ടുള്ള സ്ത്രീയാണെങ്കിൽ പുരുഷൻ്റെ സ്വന്തമായിരിക്കും, പുരുഷനായിരിക്കും അവൾക്ക് എന്ത് ചെയ്യണം, അവളുടെ ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം തീരുമാനിക്കുന്നത് പുരുഷനായിരിക്കും. സ്ത്രീക്ക് യാതൊരു സ്വാതന്ത്ര്യവും കാണില്ല. അതൊരു എന്താ പറയുക, മതാധിഷ്ഠിതമായിട്ടുള്ള ഒരു ചിന്താഗതിയുടെ ചിന്താധാരയാണെന്നോ അല്ലെങ്കിൽ അത് അന്ധമായിട്ടുള്ള വിശ്വാസമെന്നോ എന്ത് വേണേലും അതിനെ നമുക്ക് വിവക്ഷിക്കാം. ഇതേ ചിന്താഗതിയുമായിട്ട് നമ്മുടെ കൊച്ചു കേരളത്തിലും ആളുകൾ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടുവൊന്നും വേണ്ട. ഈ കേരളത്തിലുണ്ട്. ഓരോ ദിവസവും അവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നയാസ് എന്ന് പറഞ്ഞ ഒരാളുടെ ഭാര്യയും പിറക്കേണ്ടിയിരുന്ന കുഞ്ഞും അയാളുടെ മതവിശ്വാസം, അയാളുടെ തീവ്രമായിട്ടുള്ള അന്ധമായിട്ടുള്ള ആ മതവിശ്വാസം ഒന്നുകൊണ്ട് മാത്രം കൊല്ലപ്പെടേണ്ടി വന്നത്. കൊല്ലപ്പെട്ടു, കൊലപാതകം എന്ന് തന്നെ പറയാം. പോലീസ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കെന്ന് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മനഃപൂർവ്വമായിട്ടുള്ള നരഹത്യ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ഇത്രയേറെ ആശുപത്രികളുണ്ടെന്ന് സ്വയം അഹങ്കരിക്കുന്ന അഭിമാനിക്കുന്ന കേരളത്തിൽ ആശുപത്രിയിൽ കൊണ്ടുപോവാതെ വീട്ടിൽ വെച്ച് അക്യുപഞ്ചർ വഴി അത് അതും യൂട്യൂബ് നോക്കി ഞാൻ പ്രസവം എടുത്തോളാം എന്ന് ശാഠ്യം പിടിച്ച, അതിന് കൂട്ടുനിന്ന, മതത്തിൻ്റെ ആ വിശ്വാസത്തിൻ്റെ പേരിൽ മാത്രം കൂട്ടുനിന്ന വീട്ടിലെ മറ്റു സ്ത്രീകൾ അവരെല്ലാവരും ആ കുറ്റകൃത്യത്തിൽ പങ്കാളികളാണ്. എന്നിട്ടും ഞെടുക്കേണ്ടത്, നമ്മളെ ഞെട്ടിക്കേണ്ടത് ഇതൊന്നുമല്ല. ഇതവരുടെ മതവിശ്വാസത്തിൻ്റെ പുറത്ത് അവർ ചെയ്തു. അവൻ്റെ ഭാര്യയും കുഞ്ഞും മരണപ്പെട്ടു അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു. അതയാളുടെ ആ അന്ധമായിട്ടുള്ള വിശ്വാസം കൊണ്ടാണ് എന്ന് നമുക്ക് കരുതി ഒരു വേണമെങ്കിൽ ഒരു സൈഡിൽ കൂടെ മാറ്റി വെക്കാം. പക്ഷെ അത് വിട്ടാലും ഇവിടെയുള്ള പൊതുസമൂഹം, ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ, ഇവിടുത്തെ പ്രബുദ്ധ സാംസ്കാരിക സാഹിത്യ സിനിമ മേഖലയിലുള്ള നായകന്മാർ എന്താണ് പ്രതികരിച്ചത് എന്നൊന്ന് ആലോചിച്ച് നോക്കുക. ഏതെങ്കിലും തരത്തിൽ ഇതിനെതിരെ അവർ പ്രതികരിക്കുന്നത് നിങ്ങൾ കണ്ടോ? ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പോലും ഇവിടെ സയൻറ്റിഫിക് ടെമ്പറിൻ്റെ പേരിൽ വലിയ പ്രശ്നങ്ങൾ നടന്നതാണ്. അന്നേരം മറ്റ് മതവിഭാഗത്തിലുള്ളവർക്ക് അവരുടെ മതവികാരം വ്രണപ്പെടും എന്നറിഞ്ഞുകൊണ്ട് പോലും ഗണപതിയൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് ചില സയൻറ്റിഫിക് ടെമ്പർ ഉദാഹരണങ്ങൾ നടത്തുകയുണ്ടായി സ്പീക്കർ ഷംസീറിനെ പോലെയുള്ളവർ. ആ ഷംസീർ അടക്കമുള്ളവർ ഇതിനകത്ത് എന്താണ് സയൻറ്റിഫിക് ടെമ്പർ കണ്ടത് എന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ ഒരാളും അത് ശരിയായില്ല, അത് അത്തരം മതവിശ്വാസങ്ങൾ പാടില്ല, അവിടെ ആധുനിക വൈദ്യശാസ്ത്രത്തിനെ വിശ്വസിക്കണം, സയൻറ്റിഫിക് ടെമ്പർ ഇവിടേക്കാണ് നോ നോക്കേണ്ടത് എന്ന് ഒരു വാക്ക്, ഒരു വാചകം ഇവരാരെങ്കിലും പറഞ്ഞതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇല്ല, പറയില്ല. ആ അതേസമയം തിരിച്ച് മറ്റേതെങ്കിലും ഒരു മതവിഭാഗത്തിലെ വ്യക്തിയായിരുന്നു ഇതേപോലെ കൊല്ലപ്പെട്ടതെങ്കിലോ എത്ര ദിവസം അവർ ചർച്ച നടത്തുമായിരുന്നു? നമുക്കറിയാം, ഉത്തർപ്രദേശിൽ ഒരു ദിവ്യാംഗിയായിട്ടുള്ള ഒരു ടീച്ചർ, ആ ടീച്ചറുടെ ക്ലാസ്സിലെ ഒരു കുട്ടി, ആ കുട്ടിയെ ശിക്ഷിക്കാനായിട്ട് മറ്റൊരു കുട്ടിയെ കൊണ്ടാണ് ചെയ്യിച്ചത്. അത് ശരിയോ തെറ്റോ എന്നതിൻ്റെ കാര്യത്തിൽ ഇവിടെ ഒരുപാട് ചർച്ച നടന്നതാണ്, നമുക്കത് വിടാം. സ്വപ്നത്തിൽ പോലും വിചാരിച്ച് കാണില്ല ഇത് രണ്ട് വ്യത്യസ്ത മതവിഭാഗത്തിലുള്ള കുട്ടികളാണ്, ഇത് നാളെ പ്രശ്നമാവുന്നത്. അവരത് ചിന്തിച്ച് കാണില്ല. അപ്പോൾ ഒരു കുട്ടി മറ്റൊരു കുട്ടിയെ അടിക്കുന്നു. പക്ഷേ അത് നമ്മളിവിടെ വാർത്തയായിട്ട് കേട്ടത് മുസ്ലിം കുട്ടിയെ ഹിന്ദു കുട്ടിയെ കൊണ്ട് അടുപ്പിച്ച ടീച്ചർ എന്ന തരത്തിലാണ്. കാലാകാലങ്ങളായി ഉത്തരേന്ത്യയിലൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് ശിക്ഷാനീതി, ശിക്ഷാരീതികൾ. ഇനി അത് മാറാനും പോണില്ല. ഒരുപാട് കാലം കഴിയുമ്പോൾ ഒരു പക്ഷേ മാറിയേക്കാം. അവർ പക്ഷേ ഏത് മതത്തിലുള്ളവനാണെന്ന് നോക്കിയിട്ടൊന്നുമല്ല അത് ചെയ്യുന്നത്. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് സ്കൂളിലൊക്കെ സാറുമാരുടെ കയ്യിൽ നിന്ന് നല്ല തല്ല് മേടിച്ചിട്ടുണ്ട്. ഇന്നാണെങ്കിൽ ഒരു സാറിന് ആരെയും തല്ലാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലാണ്. ഉടനെ ബാലാവകാശ കമ്മീഷന് കേസായി, കൂട്ടായി, മറ്റേ അങ്ങനെ ഇങ്ങനെ. മറ്റു സ്ഥലത്ത്, അതായത് കേരളത്തിനൊഴിച്ച് അവിടുത്തെ മാതാപിതാക്കൾ അവരുടെ കുട്ടികളെ തല്ലുന്നത് പോലും തലകെട്ടൊക്കെ അടിക്കുകയാണ്. കോവളം പോലുള്ള സ്ഥലങ്ങളിൽ നമുക്കറിയാൻ കണ്ട് അവിടെ ഇതേപോലൊക്കെ ചെയ്യുമ്പോൾ ഫോറിനേഴ്സ് തന്നെ അവരെ വിലക്കാറുണ്ട്, അങ്ങനെ ചെയ്യരുത്. പക്ഷേ അവരുടെ ഒരു രീതി അതാണ്. അവിടെ മലയാളികൾ ഒരുപക്ഷെ ചെയ്യില്ലായിരിക്കും. അവിടുത്തെ കുട്ടികളെ അവിടുത്തെ അധ്യാപകരും അവിടുത്തെ മാതാപിതാക്കളൊക്കെ അങ്ങനെ തന്നെയായിരിക്കും ഒരുപക്ഷെ ശിക്ഷിക്കുന്നത്. പക്ഷേ അതുപോലും മതത്തിൻ്റെ പേര് പറഞ്ഞ് എത്രയോ ദിവസം ഇവിടെ ചർച്ച ചെയ്തതാണ്.
അത് എവിടെയോ എത്രയോ കിലോമീറ്റർ ദൂരെയുള്ള ഉത്തർപ്രദേശിൽ. നമ്മുടെ സ്വന്തം സംസ്ഥാനത്ത് മതത്തിൻ്റെ പേരിൽ, മതവിശ്വാസത്തിൻ്റെ പേരിൽ ഒരമ്മയും കുഞ്ഞും കൊല്ലപ്പെട്ടിട്ട് ഈ കിടന്ന് ബഹളം വെച്ച ആരെങ്കിലും, ഒരാളെങ്കിലും, ഉത്തരവാദിത്തപ്പെട്ട ഒരാളെങ്കിലും ഇത് ശരിയല്ല, ഇത് ഇനി ഇത് ആരും ആവർത്തിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചർച്ച നടത്തുകയോ ഒരു പ്രസ്താവന നടത്തുകയോ ഒരു പരാമർശമെങ്കിലും നടത്തുകയോ ഉണ്ടായോ എന്ന് ചിന്തിക്കണം. ഒറ്റ കാര്യം കൂടെ പറഞ്ഞു നിർത്താം. താലിബാൻ ചിന്താഗതിയാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ. താലിബാൻ ചിന്താഗതിയുള്ള ആളുകൾ ഇവിടെ ദിനം പ്രതി വർദ്ധിച്ചു വരുന്നുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മറ്റൊരിടത്ത് വെറും നൂറ് ദിവസം നൂറ് ദിവസം കഷ്ടി നൂറ് ദിവസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ അറിയാമല്ലോ, ഈ സുന്നത്ത് ചെയ്യുക എന്നൊരു സംഗതിയുണ്ട്. അത് ചെയ്തു, മുറിവ് പുറത്തില്ല. ഒടുവിൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഈ കുട്ടി മരിച്ചു. വാർത്ത പോലും വളരെ അപൂർവം പത്രങ്ങളിലാണ് ഈ വാർത്ത പോലും വന്നത്. അന്നും ഇവിടുത്തെ മുഖ്യമന്ത്രി അടക്കമുള്ള ഇവിടുത്തെ ഭരണാധികാരികൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കും ഒക്കെ ഇതിനെതിരെ പരാമർശം നടത്താമായിരുന്നു. ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ചില ആളുകളുടെ ഇത്തരം കാര്യങ്ങൾ മാത്രം വളരെ വിദഗ്ധമായിട്ടിവിടെ പൊതിഞ്ഞു വെക്കപ്പെടുന്നു. മറ്റ് ചില ആളുകളുടെ കാര്യത്തിൽ മാത്രം ഇവർ സയൻറ്റിഫിക് ടെമ്പറും കൊണ്ടുവരുന്നു. ഈ ഇരട്ടത്താപ്പും പൊളിക്കേണ്ടതുണ്ട്. ഒപ്പം ഈ താലിബാൻ ചിന്താഗതിയുള്ള ആളുകളെ ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ വ്യക്തി, അതായത് നയാസ് എന്ന് പറഞ്ഞ വ്യക്തി പി എഫ് ഐയുടെ പ്രവർത്തകനായിരുന്നുവെന്നും തീവ്രമായ മതചിന്ത കൊണ്ടു നടക്കുന്ന ആളാണെന്നും ഒക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അയാൾ ആരും ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, പക്ഷേ ഈ ചിന്താധാര, ഈ ചിന്താഗതി, ഈ താലിബാനിസം ഇനിയും ഇനിയും കൂടുതൽ ആളുകളിലേക്ക് പകർന്ന് കേരളത്തിനെ ഒരു നരകമാക്കണോ എന്നാണ് എല്ലാവരും ചിന്തിക്കേണ്ടത്. Web desk Karma News.